ബിഗ് ബോസില് നാടകീയ രംഗങ്ങള്, ഷാനവാസിനെ ആശുപത്രിയിലാക്കി, നെവിന് അവസാന മുന്നറിയിപ്പ്. ബിഗ് ബോസ് മലയാളം സീസണ് ഏഴ് പന്ത്രണ്ടാം വാരത്തിലൂടെ മുന്നേറുകയാണ്. ഫിനാലെ വീക്കിലേക്ക് അടുത്തതോടെ ഷോയിലെ മത്സരാവേശം കൂടിയിട്ടുണ്ട്. ഒപ്പം ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങളും നടക്കുകയാണ്. മത്സരാവേശം കൂടുന്നതിനൊപ്പം മത്സരാർത്ഥികൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളുമൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ നീണ്ടുനിന്ന ഒരു തർക്കത്തിന് ഒടുവില് മത്സരാർത്ഥികളിൽ ഒരാളായ ഷാനവാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ് ബിഗ് ബോസിന്. കിച്ചണ് ടീമുമായി നടന്ന നീണ്ടുനിന്ന തർക്കത്തിനൊടുവിലാണ് ഷാനവാസിന് ദേഹാസ്വാസ്ഥ്യവും തളർച്ചയും അനുഭവപ്പെട്ടതും ആദ്യം കൺഫെഷൻ റൂമില് ഡോക്ടർമാര് പരിശോധിച്ചതിനു ശേഷം ആശുപത്രിയിലേക്ക് മാറ്റിയതും. മൂന്ന് ക്യാപ്റ്റന്മാരാണ് ഈ വാരം ബിഗ് ബോസ് ഹൗസില്. നെവിന്, അക്ബര്, ആര്യന് എന്നിവര്. ഇരുവരും അടുക്കള നന്നായി നോക്കുന്നില്ലെന്നും ഭക്ഷണം സമയത്ത് കിട്ടുന്നില്ലെന്നും സഹമത്സരാർത്ഥികൾക്ക് പരാതിയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു നേരത്തെ ഭക്ഷണം മുടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ അത് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ കാരണമാണെന്നായിരുന്നു കിച്ചണ് ടീമിന്റെ വാദം. പാചകം ചെയ്യാനു വേണ്ടിയിരുന്ന പാത്രം വെസൽ ടീം വൃത്തിയായി കഴുകിയിട്ടില്ലെന്ന് കിച്ചണ് ടീം നടത്തിയ ആരോപണത്തോടെയാണ് ഇന്നത്തെ പ്രശ്നങ്ങളുടെ തുടക്കം. എന്നാൽ അനുമോളും ഷാനവാസും ഉൾപ്പെട്ട വെസൽ ടീം അത് കഴുകാന് തയ്യാറായില്ല. തർക്കം രൂക്ഷമായി നീളുന്നതിനിടെ നെവിന് കവര് പാൽ ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായി അവിടെ നിന്ന് മാറാൻ നോക്കി. ഷാനവാസ് അതിന് തടസ്സം നിന്നതോടെ പിടിവലിയുമായി. തുടർന്ന് തന്റെ കയ്യിലുണ്ടായിരുന്ന പാല് നെവിന് ഷാനവാസിന്റെ ദേഹത്തേക്ക് ഒഴിക്കുകയായിരുന്നു. ഇതിനിടെ നെവിന്റെ കൈ ഷാനവാസിന്റെ ദേഹത്ത് കൊണ്ടോ എന്ന കാര്യം ലൈവില് വ്യക്തമായിരുന്നില്ല. അല്പം കഴിഞ്ഞ് ഷാനവാസ് നിന്നിരുന്നിടത്ത് ഇരിക്കുകയായിരുന്നു. തുടർന്ന് ബിഗ് ബോസ് അടിയന്തിരമായി ഷാനവാസിനെ കൺഫെഷന് റൂമിലേക്ക് എത്തിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഷാനവാസ് അഭിനയിക്കുകയാണെന്നായിരുന്നു അക്ബർ ഉൾപ്പെടെയുള്ളവരുടെ വാദം. എന്നാൽ അവസാനം എല്ലാവരും ചേർന്ന് ഷാനവാസിനെ കൺഫെഷൻ റൂമിലെത്തിച്ചു. അവിടെ ഡോക്ടർമാര് പരിശോധിച്ചതിനു ശേഷം ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇക്കാര്യം സഹമത്സരാർത്ഥികളെ അറിയിക്കുകയുമുണ്ടായി. തുടർന്ന് നെവിന് ബിഗ് ബോസിന്റെ മുന്നറിയിപ്പും ലഭിച്ചു. നിയമലംഘനങ്ങൾ ഇവിടെ വച്ചുപൊറുപ്പിക്കില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടെ പ്രവർത്തിക്കാനാവില്ല. ഇത് നെവിന് അവസാന വാണിംഗാണ്. ഇനി ആർക്കെങ്കിലും നേരെ ശാരീരിക ആക്രമണമുണ്ടായാൽ നെവിനെ ഇവിടെ നിന്ന് പുറത്താക്കും. നെവിനെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, സ്വയം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും പുറത്താക്കുന്നതും വ്യത്യസ്തമാണ്, ബിഗ് ബോസ് രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞു. പിന്നീട് നെവിനെ കൺഫെഷൻ റൂമിലേക്കും ബിഗ് ബോസ് വിളിപ്പിച്ചു. ഷാനവാസ് അവിടെ നിന്ന് തിരിച്ചു വന്നതിനു ശേഷം കൂടുതൽ കാര്യങ്ങൾ നെവിനുമായി സംസാരിക്കേണ്ടിവരും. ബാക്കിയെല്ലാം അപ്പോൾ പറയാം, ബിഗ് ബോസ് അറിയിച്ചു. ഈ രണ്ട് മത്സരാർത്ഥികളുടെ കാര്യത്തിൽ ഇനി എന്താവും സംഭവിക്കുക എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും. ബിഗ് ബോസ് വീടിന്റെ ചരിത്രത്തിലാദ്യമായി മൂന്ന് ക്യാപ്റ്റന്മാരാണ് ഈ ആഴ്ച വീട്ടിൽ വന്നിരിക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിൽ വന്ന ആര്യൻ, അക്ബർ, നെവിൻ എന്നിവരാണ് ഇത്തവണത്തെ ക്യാപ്റ്റന്മാർ. ഇത്തവണ ക്യാപ്റ്റനായിട്ടുള്ളവർക്ക് ഈ ആഴ്ച നോമിനേഷൻ മുക്തി ഉണ്ടായിരിക്കുന്നതല്ല എന്ന പ്രത്യേകതയും ബിഗ് ബോസ് ഇതിനോടൊപ്പം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഓപ്പൺ നോമിനേഷനായിരുന്നു ഇത്തവണ എല്ലാവർക്കും നൽകിയിരുന്നത്. ഓരോ മത്സരാർത്ഥികളും തങ്ങളുടെ നോമിനേഷൻ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: അനീഷ് സാബുമോൻ നൂറ, നെവിൻ സാബുമോൻ അനുമോൾ, ആര്യൻ ഷാനവാസ് അനീഷ്, ആര്യൻ ഷാനവാസ് അനീഷ്, അനുമോൾ നെവിൻ അക്ബർ, അക്ബർ നൂറ ആദില, നൂറ അക്ബർ ആര്യൻ, സാബുമോൻ നെവിൻ അനീഷ്, ആദില അക്ബർ അനീഷ്, ഷാനവാസ് ആര്യൻ അനുമോൾ. ഷാനവാസും ആദിലയും ഒഴികെ ബാക്കിയുള്ള ഏഴുപേരും ഇത്തവണ നോമിനേഷൻ പ്രക്രിയയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. വളരെ സ്ട്രോങ് മത്സരാർത്ഥികൾ ഉൾപ്പെട്ട ഇത്തവണത്തെ നോമിനേഷനിൽ ആരൊക്കെയാണ് പുറത്തു പോവുക എന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. കൂടാതെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ഇന്നത്തെ എപ്പിസോഡിലാണ് ആരംഭിച്ചിരിക്കുന്നത്. കച്ചിത്തുരുമ്പ് എന്ന എൻഡ്യൂറൻസ് ടാസ്ക് ആണ് ആദ്യത്തേത്. ഏറ്റവും കൂടുതൽ സമയം നൽകിയിരിക്കുന്ന വടിയിൽ ഒരു പ്രത്യേക പൊസിഷനിൽ ഹോൾഡ് ചെയ്ത് നിൽക്കുക എന്നതാണ് ടാസ്ക്. ഷാനവാസ് ആണ് ആദ്യം പുറത്തായത്. പിന്നാലെ നെവിൻ, അനീഷ് എന്നിവരും പുറത്തായി. ആര്യനാണ് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. അവസാന മൂന്നിലുണ്ടായിരുന്നത് സാബുമാനും നെവിനുമായിരുന്നു. മണിക്കൂറുകൾ നീണ്ട മത്സരത്തിനൊടുവിലാണ് ആര്യൻ ആദ്യ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്.